അറബ് രാജ്യങ്ങൾ സംയുക്ത സേന രൂപീകരിക്കും എന്ന് പറഞ്ഞതിന് പിന്നാലെ ഗസയിൽ ഇസ്രായേലിൻ്റെ സംഹാര താണ്ഡവം. ഇന്ന് പുലർച്ചെ തുടങ്ങിയ സംഹാര താണ്ഡവം ഇപ്പോഴും തുടരുകയാണ്. പതിനായിരക്കണക്കിന് ഗസ നിവാസികൾ പലായനം ചെയ്യുകയാണ്. 78 പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടതെന്നാണ് ഔദ്യോഗിക കണക്ക്. ഗസ സിറ്റി പൂർണ്ണമായും പിടിച്ചെടുത്തതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങുന്നതുവരെ, ബന്ദികളെ മോചിപ്പിക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നും ഗസ പിടിച്ചെടുക്കുമെന്നും പിടിച്ചെടുത്ത ഗസ സിറ്റി വിട്ടുകൊടുക്കില്ലെന്നും ഇസ്രായേൽ പറഞ്ഞു. ഇസ്രായേലിൻ്റെ ആക്രമണത്തെ അമേരിക്ക പിന്തുണച്ചു. എക്സിലൂടെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇസ്രായേലിൻ്റെ ആക്രമണത്തെ പിന്തുണച്ചത്. ഇസ്രായേലിൻ്റെ ആക്രമണം അനിവാര്യമാണെന്നും ഹമാസ് ബന്ദികളെ വിട്ടുകൊടുക്കണമെന്നും ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങണമെന്നും ട്രംപും ആവശ്യപ്പെട്ടു. ഇതോടെ ഇസ്രായേലും ട്രംപും തമ്മിലുള്ള ബന്ധം മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. അറബ് ഉച്ചകോടിയിൽ അറബ് രാജ്യങ്ങൾ നാറ്റോയ്ക്ക് ബദലായി സംയുക്ത സേന രൂപീകരിക്കാൻ തീരുമാനിച്ചിരുന്നു. മാത്രമല്ല, ഇസ്രായേലുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കാനും അവർ തീരുമാനിച്ചിരുന്നു. അവർ അമേരിക്കയെയും വ്യംഗ്യമായി തള്ളിപ്പറഞ്ഞു. ഇസ്രായേലിനെ സഹായിക്കുന്ന രാജ്യങ്ങൾ തങ്ങളുടെ ശത്രുവാണെന്ന് അറബ് രാജ്യങ്ങൾ ഉച്ചകോടിയിൽ പറഞ്ഞു. മാത്രമല്ല, സ്വതന്ത്ര പാലസ്തീനെ തങ്ങൾ അംഗീകരിക്കുന്നതായും അറബ് രാജ്യങ്ങൾ അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിൽ പ്രസ്താവിച്ചു. ഇതിനുശേഷമാണ് ഇസ്രായേൽ ശക്തമായ ആക്രമണം നടത്തുന്നത് ഗസയിൽ. അറബ് രാജ്യങ്ങൾക്കുള്ള ഒരു മറുപടി എന്ന നിലയിലാണ് ശക്തമായ ആക്രമണം നടത്തുന്നത്. വ്യോമ ആക്രമണവും കരയുദ്ധവും ഒരേ സമയം നടത്തുന്നു ഇസ്രായേൽ. ഗാസ സിറ്റി പിടിച്ചെടുത്തതിൻ്റെ മാപ്പ് അവർ പുറത്തുവിട്ടു. ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളായ ഖാൻ യൂനിസിലും ആക്രമണം നടത്തി എന്നാണ് റിപ്പോർട്ട്. ഏതായാലും ഹമാസിന്റെ തിരിച്ചടി ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഹമാസിനെതിരായ ആക്രമണത്തിന് പിന്നാലെ ഹൂത്തികൾക്കെതിരെയും ഇസ്രായേൽ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുണ്ട്. യമനിലെ തുറമുഖം ഇസ്രായേൽ ആക്രമിച്ചു. അതിൻ്റെ നാശനഷ്ടങ്ങൾ വെളിവായിട്ടില്ല. ഹൂത്തികൾ ഇസ്രായേലിന് നേരെ ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചിരുന്നു. അതിന് മറുപടിയായിട്ടാണ് യമനിലെ തുറമുഖം ഇസ്രായേൽ ആക്രമിച്ചത്. ഹൂത്തികൾ ക്ലസ്റ്റർ ബോംബ് പ്രയോഗിച്ചതിന് പിന്നാലെ ഇസ്രായേലിൻ്റെ വ്യോമതാവളത്തിലും ആക്രമണം നടത്തിയിരുന്നു. അതിന് മറുപടി യമനിൽ ഇസ്രായേൽ നൽകിയിരിക്കുകയാണ്. എന്തായാലും പശ്ചിമേഷ്യ വീണ്ടും സംഘർഷ ഭരിതമാവുകയാണ്. ഹമാസ് നേതാക്കളെ ഒന്നടങ്കം ഖത്തറിൽ വെച്ച് ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതിൻ്റെ ജാള്യത ഇസ്രായേലിന് ഇപ്പോഴുമുണ്ട്. അതുകൊണ്ടാണ് അവർ ഇപ്പോൾ ഗസയിലേക്ക് ആക്രമണം കടുപ്പിച്ചിരിക്കുന്നത്. ഗസയിലേക്ക് ആക്രമണം കടുപ്പിച്ചതോടെ അവർ വൈകാരികമായി അറബ് രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായുള്ള ബന്ധം ഉപേക്ഷിക്കുകയും അറബ് സംയുക്ത സേന രൂപീകരിക്കുകയും ഇറാൻ അതിനെ നയിക്കുകയും ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചു. അതിന് പിന്നാലെയാണ് ഇസ്രായേൽ ആക്രമണം രൂക്ഷമാക്കിയത് എന്നതും ശ്രദ്ധേയം. അതിനർത്ഥം തങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്തിരിയില്ല എന്ന് തന്നെയാണ്. അതേസമയം ഖത്തറിനെ ഇസ്രായേൽ ഇനി ആക്രമിക്കില്ല എന്ന് അമേരിക്ക ഉറപ്പ് നൽകി. ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചതാണ് അറബ് രാജ്യങ്ങൾ ഒത്തുകൂടാനുള്ള കാരണം. അറബ് രാജ്യങ്ങൾ ഒരുമിക്കുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അംഗീകരിക്കാവുന്ന കാര്യമല്ല. അറബ് രാജ്യങ്ങൾ വിഘടിച്ചു നിൽക്കുന്നതാണ് അമേരിക്കയ്ക്ക് ഇഷ്ടം. വിഘടിച്ചു നിന്നാൽ മാത്രമേ അവിടെ നിന്ന് എണ്ണയും മറ്റും ധാരാളമായി ഊറ്റാൻ പറ്റുകയുള്ളൂ. അവരെ സംരക്ഷിക്കാനെന്ന പേരിൽ സൈനിക താവളങ്ങൾ സ്ഥാപിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അറബ് രാജ്യങ്ങൾ ഒന്നിക്കുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി കഴിഞ്ഞു. അറബ് ഇസ്ലാമിക് ഉച്ചകോടി മുഴുവൻ ഉച്ചകോടി ഉടനീളം ഇസ്രായേലിന് എതിരായ പ്രസ്താവനകൾ കൊണ്ട് നിറഞ്ഞതായിരുന്നു. ഈജിപ്തും ജോർദാനും ഇസ്രായേലിന്റെ ഖത്തർ ആക്രമണത്തെ അപലപിക്കുക മാത്രമല്ല, തിരിച്ചടിക്കാൻ സൈന്യത്തിന് രൂപം നൽകണമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അറബ് സംയുക്ത സേന രൂപം കൊണ്ടാൽ അത് നാറ്റോയ്ക്ക് ബദലായി മാറും. സംയുക്ത സേനയ്ക്ക് വേണ്ടിയുള്ള ആയുധങ്ങളും മറ്റുമൊക്കെ റഷ്യയും ചൈനയും ഉത്തര കൊറിയയും ഇറാനും നൽകും. ഇങ്ങനെ ഒരു അവസ്ഥ കൈവരിച്ചതിന് കാരണം ഇസ്രായേൽ കാണിച്ച അതിബുദ്ധിയാണ്. അമേരിക്കയുടെ മൗന അനുവാദത്തോടു കൂടി തന്നെയാണ് ഖത്തറിലെ ഹമാസ് നേതാക്കളെ ഉന്മൂലനം ചെയ്യാൻ ഇസ്രായേൽ തീരുമാനിച്ചതെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. എന്തായാലും യുദ്ധം കടുക്കുകയാണ് പശ്ചിമേഷ്യയിൽ. ദുരിതം അനുഭവിക്കുകയാണ് ഗസയിലെ ജനങ്ങൾ. ജീവനം കൊണ്ട് പലായനം ചെയ്യുന്നു അവർ. ഇതേസമയം ഒരു കാര്യം കൂടി പറയട്ടെ, ഈ ആക്രമണം ഇതുവരെ ഈ വാർത്ത ഞാൻ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആക്രമണം ഇന്ന് പുലർച്ചെ തുടങ്ങി, ഇപ്പോൾ ഞാൻ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയാണ്. അതുവരെ ഒരൊറ്റ ഹമാസ് പോരാളിയെയും ഇസ്രായേൽ വധിച്ചിട്ടില്ല.